എന്ത് പറ്റിയതാ കയ്യിന്?
കയ്യിന് ഷോൾഡർ ഇവിടെ നല്ല വേദന, രണ്ട് കൈയുണ്ട്.
ഉം, ഉം, ഉം.
ഞാൻ മുൻപ് ഡോക്ടറെ അടുത്തൊക്കെ കാണിച്ചിട്ട് ഇഞ്ചക്ഷൻ ചെയ്തായിരുന്നു. ഇഞ്ചക്ഷൻ ചെയ്താൽ കുറച്ച് ദിവസം വേദന വിടും, അത് കഴിഞ്ഞാൽ പിന്നെ വേദന ഇത്രേ വരും.
ഉം.
ഇല്ല, നല്ല വേദന.
ഇപ്പം തന്നെ പെയിനാണ്.
ആ അതെ.
ഇവിടുന്ന് അങ്ങോട്ട് പൊന്തി കിട്ടൂല.
ഇല്ല, രണ്ട് കൈ. ഈ കൈ ആദ്യം നേരത്തെ ഈ കൈ ഉണ്ടായിരുന്നു, ഈ കൈ പിന്നെ
ഓക്കെ, നിങ്ങൾക്ക് എന്തിൻ്റെ വർക്കാണ്?
ഞാൻ ടൈൽസിൻ്റെ വർക്കാണ്. ഇപ്പോൾ ഒരാഴ്ചയോളമായിട്ട് ചെയ്യലില്ല, കാരണം ഇത് കൈയൊന്നും പൊക്കാൻ കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് തീരെ ചെയ്യുന്നില്ല.
ഉം. കുറിച്ച് ഇതിപ്പോൾ നിങ്ങൾ മാക്സിമം പൊക്കി പിടിച്ചിരിക്കുകയാണോ?
ആ അതെ.
പോകുന്നില്ലല്ലേ?
ഇല്ല,
ഉം. താത്തിച്ച് നെക്കിന് എവിടെയെങ്കിലും പെയിൻ ഉണ്ടോ? അവിടെ മാത്രമേ ഉള്ളൂ പെയിൻ അല്ലേ?
ഈ രണ്ട് സൈഡ് ഇതാണ്.
രണ്ട് സൈഡ് നോക്കാം.
ഓ
ആണ് പെയിൻ ഉള്ളത്.
ആ ആ ആ
ഇതല്ലേ പെയിൻ? കൈ ഇങ്ങോട്ട് കയറ്റി ഇങ്ങനെ കിടന്നോ. തിരിഞ്ഞെടുക്കും. കൈ വെച്ച് ഇവിടെ വെച്ച് ലൂസ് ഇട്ടോ, ലൂസ് ഇട്ടേ, കൈ ലൂസാക്ക്. ഇവിടെ വെച്ച് ബലം കൊടുക്കല്ലേ. എണീറ്റിട്ട് പൊന്തിച്ച് നോക്കി കൈ പൊന്തിച്ച് പൊന്തിച്ച് താത്തി
ഉണ്ട്, ഒന്നുമില്ല.
താത്തി ഇങ്ങനെ പൊന്തിക്കും. പൊന്തിക്കും. പറ്റുന്നുണ്ടോ?
ആ ശരിക്കും ഒരു രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട് ഈ വേദന ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അങ്ങനെ കുറവൊന്നുമില്ല. നല്ല ജോലിയായിട്ട് അങ്ങനെ പോകും.
ഇനി എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റാൻ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പൊന്തിക്കും. പൊന്തിക്കും. നടു ഇങ്ങനെ പൊന്തിക്കാൻ പറ്റുമോ? തൊട്ട് നോക്കി. ഇത് നേരെ നോക്കി. ഇങ്ങനെയല്ല പൊന്ത പൊന്തിക്കാം. ആ പൊന്തിച്ചു. ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ബാക്കിലേക്ക്. ഇനി പൊന്തിച്ച്. ഓക്കെ, നടുകൂടെ. ആ എങ്ങനെ?
ആ നല്ല വേദനയാണ്, സഹിക്കാൻ വയ്യ.
ഓക്കെ.